Hi everyone. So ഇന്നത്തെ നമ്മുടെ സെഷന്റെ ഒബ്ജക്റ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ just give you an introduction about our upcoming lectures in the series, that is management information system. Fairly simple ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. നമുക്ക് ഒരുപാട് കാര്യങ്ങളൊന്നും പഠിക്കാനൊന്നുമില്ല. നമ്മൾ മാനേജ്മെന്റിന്റെ കുറച്ച് ടെക്നിക്കൽ ആയിട്ടുള്ള ആസ്പെക്ട്സ് ആണ് നമ്മളിവിടെ നോക്കുന്നത്. മാനേജ്മെന്റ് തിയറി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മളിവിടെ നോക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കൊമേഴ്സ് ബാക്ക്ഗ്രൗണ്ട് ഇല്ലെങ്കിൽ തന്നെ എളുപ്പമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. സോ നമുക്ക് നോക്കാം എന്താണ് management information system. Management information system എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിസിനസ്സിനെ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അതിനെ പ്രോസസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട്, അത് ബിസിനസ്സിൽ എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒക്കെ ബിസിനസ്സിനെ സഹായിക്കുന്ന ഒരു സിസ്റ്റമാണ് മാനേജ്മെന്റ് ഇൻഫർമേഷൻ സിസ്റ്റം എന്ന് നമ്മൾ പറയുന്നത്. ഒരു കാര്യം മാത്രമല്ല, പല കാര്യങ്ങളുടെ ഒരു കണക്ഷൻ, ഒരു കളക്ഷനാണ് നമ്മൾ എന്തെന്ന് പറയുന്നത് മാനേജ്മെന്റ് ഇൻഫർമേഷൻ സിസ്റ്റം എന്ന് പറയുന്നത്. ഒരു ഇന്റഗ്രേറ്റഡ് യൂണിറ്റ് ആണ്, പല കാര്യങ്ങളുടെ ഒരു ഇന്റഗ്രേറ്റഡ് യൂണിറ്റ് ആണ് മാനേജ്മെന്റ് ഇൻഫർമേഷൻ സിസ്റ്റം എന്ന് പറയുന്നത്. ഓക്കെ, അവിടെ പറഞ്ഞിട്ടുണ്ട് an MIS is a system that provides managers with the necessary information to make decisions about an organization's operations. ഒരു ഓർഗനൈസേഷന്റെ ഓപ്പറേഷനെ കുറിച്ച് എന്ത് നെസസറി ഇൻഫർമേഷൻ മാനേജ്മെന്റിന് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ് എന്ത് MISന്റെ ഒന്നാമത്തെ ഫംഗ്ഷൻ ആയിട്ട് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. പിന്നെ നോക്കിയേ, the MIS gathers data from various sources and processes it to provide information tailored to the managers needs. അതാണ് നമ്മളവിടെ നോക്കേണ്ടത്. നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഡേറ്റ നമുക്ക് എല്ലായിടത്തും കിട്ടും. ഈ ഡേറ്റയെ പ്രോസസ്സ് ചെയ്യുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, ഇൻഫർമേഷൻ ആവുന്നത്. നമുക്കങ്ങനെ എല്ലാ ഇൻഫർമേഷനും നമുക്ക് ആവശ്യമില്ല. നമ്മുടെ ബിസിനസ്സിന് ആവശ്യമായിട്ടുള്ള ഇൻഫർമേഷനെ നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതാണ് നമ്മൾ ടൈലർ മെയ്ഡ് ഇൻഫർമേഷൻ നമ്മൾ പറയുന്നത്. നമുക്ക് ആവശ്യമുള്ള ഇൻഫർമേഷനെ നമ്മൾ അവിടെ ക്രിയേറ്റ് ചെയ്ത് എടുക്കുകയാണ്. അതിന് നമ്മളെ സഹായിക്കുന്നത് എന്താണ്, MIS ആണ്. അപ്പൊ നമ്മൾ ഇനി ഈ MISനെ കുറിച്ചാണ് നമ്മൾ ഇനി ഈ ടോപ്പിക്കിൽ നമ്മൾ ഇനി ഫുള്ള് പഠിക്കാൻ പോകുന്നത്. 4 ബ്ലോക്കുകളായിട്ട് മൊത്തം 14 യൂണിറ്റുകൾ നമുക്ക് ഇതിനകത്ത് പഠിക്കാനുണ്ട്. അതിനകത്ത് ഏതൊക്കെയാ ബ്ലോക്കുകൾ നോക്കിയേ. Overview of management information system, അതാണ് first block. Second, business intelligence and decision making. Third, relational database management system. And fourth, emerging technologies for business. Simple ആണ്, 4 യൂണിറ്റ് സിമ്പിൾ ആണ്. ഈ 4 യൂണിറ്റുകളിലായിട്ട് മൊത്തം 4 ബ്ലോക്കുകളിലായിട്ട് മൊത്തം 14 യൂണിറ്റുകളാണ് നമ്മൾ ഈ ലെക്ചറിലുടനീളം, ഈ ലെക്ചറിലല്ല വരുന്ന ലെക്ചറിലുടനീളം നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇന്ന് നമ്മൾ ജസ്റ്റ് ഇതിനെക്കുറിച്ചൊക്കെ ഒരു ഇൻട്രൊഡക്ഷൻ നമ്മൾ നോക്കി വെക്കത്തേ ഉള്ളൂ. ഫസ്റ്റ് നോക്കിയേ, ഫസ്റ്റ് ബ്ലോക്ക് നോക്കൂ, overview of management information system. അതിനകത്ത് എന്തൊക്കെ വരുന്നുണ്ട്? ഇൻട്രൊഡക്ഷൻ ടു ഇൻഫർമേഷൻ സിസ്റ്റം ആണ് ഫസ്റ്റ് പറഞ്ഞിരിക്കുന്നത്. ഇൻഫർമേഷൻ സിസ്റ്റം എന്ന് പറഞ്ഞാൽ എന്താ? ഇൻഫർമേഷൻ സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൂൾസ് ആണ്. നമ്മളെ ഇൻഫർമേഷൻ ഗ്യാദർ ചെയ്യാനും അതിൽ നിന്ന് നമുക്ക് ഡേറ്റ ഗ്യാദർ ചെയ്യാനും അതിൽ നിന്ന് നമുക്ക് ഇൻഫർമേഷൻ ജനറേറ്റ് ചെയ്യാനും ഒക്കെ നമ്മളെ സഹായിക്കുന്ന ടൂൾസിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ഇൻഫർമേഷൻ സിസ്റ്റം എന്ന് നമ്മൾ പറയുന്നത്. അപ്പൊ നമുക്ക് പല രീതിയിലുള്ള ഇൻഫർമേഷൻ സിസ്റ്റംസുമായിട്ട് നമ്മൾ ഫെമിലിയർ ആണ്. നമ്മുടെ കമ്പ്യൂട്ടർ, അങ്ങനെ പല രീതിയിലുള്ള ടൂൾസ് നമുക്കറിയാം. നമ്മൾ അതിനെക്കുറിച്ച് ഇനി ബോധർ ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ കാരണം നമ്മൾ ഇൻഫർമേഷൻ ടെക്നോളജി എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റ് ആയിട്ട് തന്നെ നമ്മൾ ചെറിയ ക്ലാസ്സുകൾ തൊട്ടേ ഇങ്ങനെ പഠിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ അത് തന്നെയാണ് നമ്മൾ ഇവിടെ ഇതിനകത്ത് നോക്കുന്നത്. ഇൻഫർമേഷൻ ഗ്യാദർ ചെയ്യാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ യൂസ് ചെയ്യുന്നു, എങ്ങനെയൊക്കെ നമ്മൾ ഇൻഫർമേഷൻ ഗ്യാദർ ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മൾ അവിടെ നോക്കുന്നത്. സെക്കൻഡ് നോക്കിയേ, ഇൻട്രൊഡക്ഷൻ ടു മാനേജ്മെന്റ് ഇൻഫർമേഷൻ സിസ്റ്റത്തിലോട്ടുള്ള നമ്മുടെ ഇൻട്രൊഡക്ഷൻ. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ ഇൻഫർമേഷൻ സിസ്റ്റംസ്, ഈ ഇൻഫർമേഷൻ സിസ്റ്റംസ് നമ്മൾ ബിസിനസ്സിൽ അങ്ങനെ നമ്മൾ ഇന്റഗ്രേറ്റ് ചെയ്തിട്ട് എങ്ങനെ നമുക്ക് വേണ്ടിയിട്ടുള്ള ടൈലർ മെയ്ഡ് ആയിട്ടുള്ള, ഞാൻ നേരത്തെ പറഞ്ഞ ടൈലർ മെയ്ഡ് ആയിട്ടുള്ള ഇൻഫർമേഷൻ എങ്ങനെ ഡെവലപ്പ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിനകത്ത് നോക്കുന്നത്. ഇൻട്രൊഡക്ഷൻ ടു MIS എന്ന് പറയുന്ന ആ യൂണിറ്റിൽ നമ്മൾ നോക്കുന്നത്. നമുക്കിപ്പം പലതരത്തിലുള്ള ഡേറ്റ, നമുക്ക് ഡേറ്റ പ്ലെന്റി ഓഫ് ഡേറ്റ നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് എവിടെ നോക്കിയാലും നമുക്ക് ഡേറ്റ കിട്ടും. നമ്മുടെ ബിസിനസ്സിനെ സംബന്ധിക്കുന്ന ഡേറ്റയോ അല്ലാത്ത ഡേറ്റയോ എന്തുമായാലും നമുക്ക് ഇഷ്ടം പോലെ ഇങ്ങനെ കിട്ടും. പക്ഷെ നമുക്ക് വേണ്ടത്, നമുക്കിതെല്ലാം കൂടെ ഒന്നും ആവശ്യമില്ല. നമുക്ക് വേണ്ട ഡേറ്റ നമ്മൾ സെലക്ട് ചെയ്ത് വേണ്ട ഡേറ്റയെ നമ്മൾ പ്രോസസ്സ് ചെയ്ത് നമുക്ക് വേണ്ട രീതിയിൽ എടുക്കുമ്പോഴാണ് അത് നമുക്ക് മാനേജ്മെന്റ് ഇൻഫർമേഷൻ സിസ്റ്റത്തിന്റെ പ്രത്യേകത നമുക്കവിടെ മനസ്സിലാവുന്നത്, ഗുണം നമുക്കവിടെ മനസ്സിലാവുന്നത്. നമുക്ക് വേണ്ട കാര്യങ്ങൾ വേണ്ട സമയത്ത് വേണ്ട പോലെ കിട്ടുക എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. അതിന് നമ്മളെ സഹായിക്കുന്നതാണ് എന്ത്? മാനേജ്മെന്റ് ഇൻഫർമേഷൻ സിസ്റ്റം എന്ന് പറയുന്നത്. ആ ബ്ലോക്കിലെ ലാസ്റ്റ് യൂണിറ്റ് ആണ് system development life cycle. System development life cycle എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിസ്റ്റം, അതായത് മാനേജ്മെന്റ് ഇൻഫർമേഷൻ സിസ്റ്റം ആവാം, അല്ലാത്ത സിസ്റ്റം ആവാം, അതിനെ ക്രിയേറ്റ് ചെയ്യുന്നു, ഡെവലപ്പ് ചെയ്യുന്നു, മോഡിഫൈ ചെയ്യുന്നു, ആൾട്ടർ ചെയ്യുന്നു, അഡീഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്യുന്നു, ഡിഡക്ട് ചെയ്യുന്നു, ഇങ്ങനെ തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നതാണ് എന്തെന്ന് പറയുന്നത് SDLC അല്ലെങ്കിൽ സിസ്റ്റം ഡെവലപ്മെന്റ് ലൈഫ് സൈക്കിൾ എന്ന് പറയുന്നത്. മനസ്സിലായോ? ലൈഫ് സൈക്കിൾ എന്നുള്ള വേർഡ് നമ്മൾ യൂഷ്വലി നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നതാണ്. ഒരു സംഭവം നമ്മൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ തൊട്ട് അതിന്റെ എൻഡ് വരെയുള്ള കാര്യങ്ങളെയാണ് നമ്മൾ ലൈഫ് സൈക്കിൾ എന്ന് പറയുന്ന ടേം കൊണ്ട് നമ്മൾ സൂചിപ്പിക്കുന്നത്. അപ്പൊ ഈ സിസ്റ്റം ഡെവലപ്മെന്റ് ലൈഫ് സൈക്കിളും അത് തന്നെ, നമ്മളൊരു സിസ്റ്റം ക്രിയേറ്റ് ചെയ്യുന്നു, നമ്മളതിനെ ഡെവലപ്പ് ചെയ്തെടുക്കുന്നു, നമ്മളതിന്റെ മാക്സിമം പൊട്ടൻഷ്യൽ കൊണ്ടുവരുന്നു, നമുക്ക് ആൾട്ടറേഷൻസ് എന്തെങ്കിലും വരുത്തണമെന്നുണ്ടെങ്കിൽ അത് ചെയ്യുന്നു, ലാസ്റ്റ് നമ്മൾ എൻഡ് വരെ അതിനെ മോണിറ്റർ ചെയ്യുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇതിനകത്ത് വരുന്നത്, SDLCക്കകത്ത് വരുന്നത്. നമ്മൾ കൂടുതൽ കാര്യങ്ങൾ അതിനെപ്പറ്റി ഡീപ്പായിട്ട് നമ്മൾ പഠിക്കും. അതിനുവേണ്ടി പ്രത്യേകിച്ച് നമുക്ക് അതിനുവേണ്ടി മാത്രമായിട്ടുള്ള ലെക്ചറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഇപ്പൊ ജസ്റ്റ് അറിഞ്ഞിരിക്കുക ഈ യൂണിറ്റുള്ള കാര്യങ്ങൾ, അതിനുവേണ്ടിയിട്ടാണ് നമ്മളിപ്പം വന്നേക്കുന്നത്. അതായത് SDLCയെ കുറിച്ച് ജനറൽ ആയിട്ട് അറിയാന്നുള്ളത്. അതെന്താണ്? ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ് ആണെന്ന് പറയുന്നത്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്. എന്തിനുള്ള സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്? നമ്മളിപ്പോ നേരത്തെ പറഞ്ഞ പോലെ ഒരു സിസ്റ്റത്തിനെ ക്രിയേറ്റ് ചെയ്യാനോ മോഡിഫൈ ചെയ്യാനോ ഡെവലപ്പ് ചെയ്യാനോ ഒക്കെയുള്ള ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ് ആണ് എന്ന് പറയുന്നത് SDLC എന്ന് പറയുന്നത്. അതാണ് ബ്ലോക്ക് 1-നകത്ത് നമുക്ക് പറയാനുള്ള മൂന്ന് യൂണിറ്റുകൾ എന്തൊക്കെ? Introduction to information system, introduction to MIS and system development life cycle. Important ആയിട്ടുള്ള മൂന്ന് യൂണിറ്റ് ആണ് നമ്മൾ ഫ്യൂച്ചർ ലെക്ചേഴ്സിൽ നോക്കുന്നതായിരിക്കും. So next one, business intelligence and decision making. നമുക്കതിലേക്ക് കടക്കാം.
ബിസിനസ് ഇന്റലിജൻസ് എന്താണെന്നറിയോ? ബിസിനസ് ഇന്റലിജൻസ് എന്ന് പറഞ്ഞാൽ ജനറൽ ആയിട്ട് നമുക്കൊരു ഗൈഡ് ആണെന്ന് പറയാം. എന്തിനുള്ള ഗൈഡ്? ബിസിനസ്സിനൊരു ബിഗർ പിക്ചർ കാണാനും ആ ബിഗർ പിക്ചർ വെച്ച് ബെറ്റർ ഡിസിഷൻസ് എടുക്കാനും ബിസിനസ്സിനെ സഹായിക്കുന്ന ഒരു ഗൈഡാണ് എന്തെന്ന് പറയാം, ബിസിനസ് ഇന്റലിജൻസ് എന്ന് നമുക്ക് പറയാൻ പറ്റും. എന്ത്? ബിഗർ പിക്ചർ കാണാനും ആ ബിഗർ പിക്ചർ ഉപയോഗിച്ച് ഡിസിഷൻ എടുക്കാനും ബിസിനസ്സിനെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു യൂണിറ്റ് അല്ലെങ്കിൽ ഒരു സിസ്റ്റം എന്തെന്ന് പറയാം, ഒരു ഗൈഡാണ് എന്ത്? ബിസിനസ് ഇന്റലിജൻസ് എന്ന് പറയുന്നത്. അതാണ് നമ്മൾ ഇൻട്രൊഡക്ഷൻ ടു ബിസിനസ് ഇന്റലിജൻസ് എന്ന് പറയുന്ന യൂണിറ്റിനകത്ത് നമ്മൾ നോക്കുന്നത്. നമ്മൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കുറിച്ച് കേട്ടിട്ടുണ്ട് അല്ലേ? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ കുറച്ച് ഇൻഫർമേഷൻ ഒരു മെഷീന് പ്രൊവൈഡ് ചെയ്തിട്ട് ഒരു ഹ്യൂമൻ ബ്രെയിനെ പോലെ തിങ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അതിനെ ട്രെയിൻ ചെയ്യിച്ചെടുക്കുന്നതാണ് എന്ന് പറയുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത്. സെയിം തന്നെ ബിസിനസ് ഇന്റലിജൻസ്, ഡേറ്റ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നു, ഇൻഫർമേഷൻ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നു. ആ പ്രൊവൈഡ് ചെയ്ത ഇൻഫർമേഷൻ ഉപയോഗിച്ച് എങ്ങനെ നമുക്ക് ബെറ്റർ ഡിസിഷൻസ് എടുക്കാമെന്നുള്ള ഒരു ഇതാണെന്ന് പറയുന്നത് ബിസിനസ് ഇന്റലിജൻസ് എന്ന് പറയുന്നത്. അതൊരു എമേർജിംഗ് ടെക്നോളജിയാണ്. ഇപ്പോഴത്തെ സെനേറിയോയിലൊക്കെ ബിസിനസ് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന കാര്യങ്ങളാണ്. പണ്ടൊന്നും ഇതൊന്നും ഇല്ലായിരുന്നു. ഇപ്പൊ കുറച്ചുകൂടെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് വരുന്നത് എന്താണ് ബിസിനസ് ഇന്റലിജൻസ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് നോക്കിയേ, ഇൻഫർമേഷൻ ആൻഡ് ഡിസിഷൻ മേക്കിംഗ്. നമ്മളിപ്പോൾ പറഞ്ഞു വരുന്ന എല്ലാ ഏകദേശം സെയിം ഇതിലുള്ള കാര്യങ്ങളാണ്. കാരണം മാനേജ്മെന്റ് ഇൻഫർമേഷൻ സിസ്റ്റത്തിനകത്ത് നമുക്കിങ്ങനെ വേറെ ആയിട്ട് പറയാനായിട്ടൊന്നുമില്ല, എല്ലാ ഏകദേശം സെയിം കാര്യങ്ങൾ തന്നെ പല രീതിയിൽ പറഞ്ഞേക്കുന്നതേ ഉള്ളൂ. ഇൻഫർമേഷൻ ആൻഡ് ഡിസിഷൻ മേക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? നമ്മൾ നേരത്തെ ഇൻഫർമേഷൻ പ്രൊവൈഡ് ചെയ്യുന്ന കാര്യമൊക്കെ പറഞ്ഞല്ലോ. നമ്മൾ പലയിടത്തുനിന്ന് ഡേറ്റ കളക്ട് ചെയ്ത് ഈ കളക്ട് ചെയ്ത ഡേറ്റ നമ്മൾ പ്രോസസ്സ് ചെയ്യും. ഈ പ്രോസസ്സ് ചെയ്തിട്ട് ആ പ്രോസസ്ഡ് ഇൻഫർമേഷൻ വെച്ചാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, എന്തൊക്കെ ഡിസിഷൻസ് എടുക്കണമെന്ന് നമ്മൾ തീരുമാനിക്കുന്നത്. ബെറ്റർ ഡിസിഷൻ വേണ്ടിയിട്ട് ഡിസിഷൻ എടുക്കാൻ നമുക്ക് മാനേജേഴ്സ് തന്നെ മതിയല്ലോ, നോർമൽ ആൾക്കാർ തന്നെ മതിയല്ലോ ഡിസിഷൻ എടുക്കാൻ. പക്ഷേ എങ്ങനെ ബെറ്റർ ഡിസിഷൻ എടുക്കാമെന്നുള്ളതിന് നമ്മളെ സഹായിക്കുന്നത് MIS ആണ്. അത് നമ്മൾ ബിസിനസ് ഇന്റലിജൻസിന്റെ ഭാഗമായിട്ട് എന്തിനകത്താണ് പഠിക്കുന്നത്? ഇൻഫർമേഷൻ ആൻഡ് ഡിസിഷൻ മേക്കിംഗ് എന്ന് പറയുന്ന യൂണിറ്റിലാണ് നമ്മളത് നോക്കുന്നത്. ലാസ്റ്റ് ആ ബ്ലോക്കിലെ ലാസ്റ്റ് നോക്കിയ യൂണിറ്റ് 6 സ്പ്രെഡ്ഷീറ്റ് അനാലിസിസ്. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ് സ്പ്രെഡ്ഷീറ്റ് അനാലിസിസ് എന്ന് പറയുന്നത്. എക്സൽ സ്പ്രെഡ്ഷീറ്റ് നിങ്ങളെല്ലാം ഫെമിലിയർ ആയിട്ടുള്ള ഒരു സോഫ്റ്റ്വെയർ ആണ് എക്സൽ സ്പ്രെഡ്ഷീറ്റ് എന്ന് പറയുന്നത്, അല്ലേ? അപ്പൊ അത് തന്നെ എക്സൽ എന്നുള്ളത് പോട്ടെ, സ്പ്രെഡ്ഷീറ്റ് ഒരു സോഫ്റ്റ്വെയർ ആയിട്ട് നമ്മളിവിടെ എടുക്കുക, അത്രയും മാത്രം നോക്കിയാൽ മതി. നമുക്ക് ഡേറ്റ പല രീതിയിൽ അവൈലബിൾ ആണെന്നുള്ളത് ഞാനിപ്പോൾ ഒരുപാട് തവണ പറഞ്ഞു. ഈ ഡേറ്റയെ നമുക്ക് എന്ത് ചെയ്യണം, പ്രോസസ് ചെയ്ത് ഇൻഫർമേഷൻ ആയിട്ട് എടുക്കണം. അല്ല നമുക്ക് ഡേറ്റ ഇങ്ങനെ വെറുതെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവത്തില്ല. നമുക്കതിനെ എന്ത് ചെയ്യണം, ഒരു ഓർഗനൈസ്ഡ് ഫോമിൽ കിട്ടിയാൽ മാത്രമേ നമുക്കത് പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ അത് ഒരു അൺപ്രോസസ്ഡ് ഡേറ്റയിൽ നിന്ന് നമ്മളൊരു കാര്യം കണ്ടുപിടിച്ച് അതിനെ ബേസ് ചെയ്ത് ഡിസിഷൻ എടുക്കുക എന്ന് പറയുന്നത് it's quite difficult ആണ്. സോ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, എപ്പോഴും നമ്മൾ ഡേറ്റ പ്രോസസ്സ് ചെയ്യുന്നതിന്റെ ഇമ്പോർട്ടൻസ് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽ മെയിൻ ആണ് എന്ന് പറയുന്നത് സ്പ്രെഡ്ഷീറ്റ് അനാലിസിസ് എന്ന് പറയുന്നത്. സ്പ്രെഡ്ഷീറ്റ് നമ്മൾ എന്ത് ചെയ്യുന്നത്, റോസും കോളമായിട്ടും തിരിച്ച് നമ്മൾ നമ്മളുടെ ഡേറ്റ ടാബുലാർ ഫോമിൽ അല്ലെങ്കിൽ ഒരു പ്രത്യേക ഓർഗനൈസ്ഡ് ഫോമിൽ നമ്മൾ എന്ത് ചെയ്യും, ക്രിയേറ്റ് ചെയ്യും. അതാണ് എന്തെന്ന് പറയുന്നത് സ്പ്രെഡ്ഷീറ്റ് അനാലിസിസ് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, എല്ലാവരും ഫെമിലിയർ ആയിട്ടുള്ളതെന്ന് അറിയാം. എന്നാലും സ്പ്രെഡ്ഷീറ്റ് അനാലിസിസ് എന്ന് പറയുന്നത് അതാണ്. ജസ്റ്റ് നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മുടെ റോ ഡേറ്റയെ നമ്മളൊരു പ്രോസസ്ഡ് ഫോമിൽ കൊണ്ടുവരുന്നു യൂസിങ് സ്പ്രെഡ്ഷീറ്റ് സോഫ്റ്റ്വെയർസ്. അതാണ് എന്തെന്ന് പറയുന്നത് സ്പ്രെഡ്ഷീറ്റ് അനാലിസിസ് എന്ന്.
പറയുന്നത് using spreadsheet software to organize and manipulate data or information is called spreadsheet analysis ആണ് എന്ന് പറയുന്നത്. ഒന്നുകൂടെ പറയാം, spreadsheet analysis means using spreadsheet softwares to organize and manipulate data. അത്രേ ഉള്ളൂ സ്പ്രെഡ്ഷീറ്റ് അനാലിസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഡേറ്റ ഓർഗനൈസ് ചെയ്യുന്ന കാര്യം പറഞ്ഞപ്പം നെക്സ്റ്റ് ബ്ലോക്കിൽ, അതായത് നമ്മുടെ നെക്സ്റ്റ് ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ എന്താ? Relational database management system. അതിന്റെ ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറയുന്നത് ഓർഗനൈസിങ് ഡേറ്റയാണ് അല്ലേ? അവിടെ ഡേറ്റ ഓർഗനൈസ് ചെയ്യുന്ന കാര്യം പറയുന്നുണ്ട്. നമുക്കപ്പോ അതിലേക്ക് വരാം. അതിനു മുമ്പ് നോക്കി റിലേഷണൽ ഡേറ്റാബേസ് മാനേജ്മെന്റ് സിസ്റ്റം എന്തുവാണെന്നുള്ളത് നമ്മൾ ഇവിടെ നിന്ന് പറഞ്ഞേക്കാം. ഡേറ്റാബേസ് മാനേജ്മെന്റ് സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കളക്ട് ചെയ്ത ഡേറ്റ സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്ത ഒരു സിസ്റ്റമാണ് എന്ന് പറയുന്നത് റിലേഷണൽ ഡേറ്റാബേസ് മാനേജ്മെന്റ് സിസ്റ്റം എന്ന് പറയുന്നത്. റിലേഷണൽ ഡേറ്റാബേസ് മാനേജ്മെന്റ് സിസ്റ്റം എന്താണെന്നുള്ളത് നമ്മൾ ഡീപ്പായിട്ട് അപ്കമിങ് ലെക്ചേഴ്സിനകത്ത് നമ്മൾ നോക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, ഈ ഡേറ്റയൊക്കെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുക. അപ്പോൾ ഈ നമ്മളിവിടെ സ്റ്റോർ ചെയ്യുന്ന കാര്യം ഇപ്പം നമുക്ക് അടുത്ത യൂണിറ്റ് പറഞ്ഞിട്ടുണ്ട് ഓർഗനൈസിങ് ഡേറ്റ എന്ന് പറഞ്ഞു. ജസ്റ്റ് ഞാനിപ്പോ ഒരുപാട് തവണ പറഞ്ഞു ഡേറ്റ നമുക്കൊന്നും മനസ്സിലാകത്തില്ലെന്ന് പറഞ്ഞു. ഓർഗനൈസ് ചെയ്താൽ മനസ്സിലാകുമെന്നും പറഞ്ഞു. എങ്ങനെ ഓർഗനൈസ് ചെയ്യണം? നമ്മൾ പല രീതിയിൽ കണ്ടിട്ടുണ്ട് ഡേറ്റ ഓർഗനൈസ് ചെയ്യുന്നത്. നമ്മൾ പല രീതിയിൽ കണ്ടിട്ടുണ്ട്. ചാർട്ടുകളായിട്ട് ഓർഗനൈസ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്, പൈ ഡയഗ്രാംസ് ആയിട്ട് ഓർഗനൈസ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്, ഗ്രാഫുകൾ കണ്ടിട്ടുണ്ട്, ടാബുലാർ ഫോർമേഷൻസ് കണ്ടിട്ടുണ്ട്. ഇങ്ങനെ പല രീതിയിൽ ഡേറ്റ ഓർഗനൈസ് ചെയ്ത് വെക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇത് തന്നെ നമുക്ക് അണ്ടർസ്റ്റാൻഡബിൾ ആയിട്ടുള്ള രീതിയിൽ ഡേറ്റയെ പ്രോസസ് ചെയ്ത് ഇൻഫർമേഷൻ ആക്കി പ്രസന്റ് ചെയ്യുന്ന രീതിയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ഓർഗനൈസിങ് എന്ന് പറയുന്നത്. ഇപ്പൊ നമുക്ക് കുറെ വർഷത്തെ ഡേറ്റ വേണം. നമുക്കിപ്പോ സെയിലാണ് നമ്മൾ നോക്കുന്നത്, സെയിൽ എങ്ങനെ ഇമ്പ്രൂവ് ആയിട്ടുണ്ടെന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ നമ്മൾ എന്താ നോക്കുന്നത്, ഒരു 10 വർഷത്തെ നമ്മുടെ സെയിൽ റിപ്പോർട്ട് നമ്മൾ ഇങ്ങനെ എടുക്കും. അപ്പൊ അത് പല രീതിയിൽ കടന്നു കഴിഞ്ഞാൽ നമുക്കത് ശരിയായിട്ട് അതിന്റെ അർത്ഥം മനസ്സിലാക്കാൻ പറ്റുമോ? ഇല്ല. പകരം ഓർഗനൈസ്ഡ് ഫോമിൽ കിടന്നു കഴിഞ്ഞാൽ ഓരോ ക്രോണോളജിക്കൽ ഓർഡറിലാണെന്നിരിക്കട്ടെ, ഓരോ വർഷം, കഴിഞ്ഞ വർഷം ഇത്ര, അതിനു മുമ്പത്തെ വർഷം ഇത്ര, അതിനു മുമ്പത്തെ വർഷം ഇത്ര, അങ്ങനെയുള്ള ഒരു ഓർഡറിലാണ് നമ്മളത് ഓർഗനൈസ് ചെയ്ത് നമുക്ക് കിട്ടുന്നെങ്കിൽ ജസ്റ്റ് ഒരു ഗ്ലാൻസിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അതാണ് ഡേറ്റ ഓർഗനൈസ് ചെയ്യുന്നതിന്റെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്. അത് നമ്മൾ ഓർഗനൈസിങ് ഡേറ്റ എന്ന് പറയുന്ന യൂണിറ്റിൽ നമ്മൾ നോക്കുന്നതായിരിക്കും. Next one ഈ സ്ട്രക്ചേർഡ് ക്വറി ലാംഗ്വേജ്. ക്വറി എന്ന് പറഞ്ഞാൽ നമ്മൾ നോർമലി ക്വറി എന്ന് പറഞ്ഞാൽ എന്താ? ക്വസ്റ്റ്യൻസ്. ഇവിടെ നമ്മൾ SQL എന്ന് പറയുന്ന ലാംഗ്വേജ് ആണ്. ഈ ലാംഗ്വേജ് വഴിയാണ് നമ്മൾ എന്താണ് ഈ RDBMS ആയിട്ട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. അത്രേ ഉള്ളൂ, ജസ്റ്റ് അത്രയും മനസ്സിലാക്കി. എന്നാൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു ലാംഗ്വേജ് ആണ് SQL എന്ന് പറയുന്നത്. സ്ട്രക്ചേർഡ് ക്വറി ലാംഗ്വേജ്. സ്ട്രക്ചർ ചെയ്ത് വെച്ച ആ ലാംഗ്വേജ് നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മുടെ ക്വറീസ് അങ്ങോട്ട് ഇടുന്നു, നമുക്കതിന് റിപ്ലൈ കിട്ടും. അത്രയും ജസ്റ്റ് മനസ്സിലാക്കിയിരിക്കുക. അത് നമ്മൾ യൂണിറ്റ് 8 ആകുമ്പോൾ നമ്മളത് ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. Next DBMS implementation and future trends. DBMS implementation എന്ന് പറയുന്ന ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം നമുക്ക് പെട്ടെന്ന് ഒരു ദിവസം ഇതെല്ലാം കൂടെ വെച്ചിട്ട് പോകാൻ പറ്റത്തില്ല. DBMS implementation എന്ന് പറയുന്ന ഒരു ലോങ് പ്രോസസ് ആണ്. നമ്മുടെ ഡേറ്റ ഒക്കെ അതിനകത്ത് ഇമ്പോർട്ട് ചെയ്ത് കൊടുക്കുന്ന ഒരു ലോങ് പ്രോസസ്സാണ്. അപ്പോൾ ജസ്റ്റ് നമുക്കിത് പെട്ടെന്നൊരു ദിവസം ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റത്തില്ല. ഇൻസ്റ്റാൾ ചെയ്താലും ഇത് ഒബ്സലേറ്റ് ആവാതെ നോക്കേണ്ടത് നമ്മുടെ ഡ്യൂട്ടിയാണ്. കാരണം ടെക്നോളജിയാണ്. ടെക്നോളജി എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ലോകത്ത് ഫാസ്റ്റ് ആയിട്ട് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഇതാണ് ടെക്നോളജി എന്ന് പറയുന്നത്. നമ്മൾ കുറച്ചാൾ മുമ്പ് വരെ നമ്മൾ ഭയങ്കര അഡ്വാൻസ്ഡ് ആയിട്ട് കണ്ടുകൊണ്ടിരുന്ന LED TV-കളൊക്കെ ഇപ്പൊ എന്തായി, ഒബ്സലേറ്റ് ആയി. പകരം സ്മാർട്ട് LEDs അതുപോലുള്ള കാര്യങ്ങളൊക്കെ മാർക്കറ്റ് ഭരിക്കാൻ തുടങ്ങി. അപ്പൊ അതാണ് ടെക്നോളജി എന്ന് പറയുന്നത്, എത്രയും പെട്ടെന്ന് ഒബ്സലേറ്റ് ആയിട്ട് പോകുന്ന കാര്യങ്ങളാണ്. അപ്പൊ നമ്മൾ അതുകൂടെ നോക്കണം. ഇന്ന് നമ്മളൊരു DBMS നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്തിട്ട് നാളെ അത് ഒബ്സലേറ്റ് ആയി പോവാണെങ്കിൽ അതുകൊണ്ട് നമുക്ക് ബിസിനസ്സിന് യൂസ് ഒന്നുമില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, അതിനെ ഫ്യൂച്ചർ പ്രൂഫ് ചെയ്യണം. എങ്ങനെ ഫ്യൂച്ചർ പ്രൂഫ് ചെയ്യും? ഫ്യൂച്ചർ ട്രെൻഡ്സ് നമ്മൾ അനലൈസ് ചെയ്തിട്ട് അത് നമ്മൾ നമ്മുടെ DBMSൽ ഇംപ്ലിമെന്റ് ചെയ്യണം. ഒരു ഫ്യൂച്ചർ ട്രെൻഡ് ഞാൻ പറയാം. ഇവിടെ നമ്മൾ DBMSന്റെ കാര്യം പറഞ്ഞു, നമ്മളൊരു ഫിസിക്കൽ യൂണിറ്റ് ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ ഡേറ്റ എല്ലാം സ്റ്റോർ ചെയ്യുന്നതിരിക്കട്ടെ. പകരം നമ്മളൊരു ഫ്യൂച്ചർ ട്രെൻഡ് ഇവിടെ പറയാം, ക്ലൗഡ് കമ്പ്യൂട്ടിംഗ് അല്ലെങ്കിൽ ക്ലൗഡ് സർവീസ് എന്ന് പറയുന്ന ഒരു ട്രെൻഡ് നമുക്ക് പറയാം. നമുക്ക് പല സർവീസ് പ്രൊവൈഡേഴ്സ് നമുക്ക് ക്ലൗഡ് കമ്പ്യൂട്ടിംഗ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് നമുക്കൊരു വെർച്വൽ സ്പേസ് അവർ തരിക ഇന്റർനെറ്റിൽ. അപ്പൊ നമ്മുടെ ഡേറ്റാസ് ഒക്കെ എന്ത് ചെയ്യാം, നമുക്ക് ആ ക്ലൗഡ് സ്റ്റോറേജിലോട്ട് നമുക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റും. നമുക്ക് വേണ്ട സമയത്ത് അതിനെ നമ്മൾ എഡിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് വേണ്ട സമയത്ത് അതിനെ റിട്രീവ് ചെയ്യാനായിട്ടും സാധിക്കും. അതാണ് അതിന്റെ പ്രത്യേകത. വേറൊരാൾക്ക് എന്നാൽ അത് ആക്സസ് ചെയ്യാൻ നമ്മുടെ ഇതില്ലാതെ, നമ്മുടെ അനുവാദം ഇല്ലാതെ വേറൊരാൾക്ക് അത് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കത്തുമില്ല. അതാണ് എന്തെന്ന് പറയുന്നത് ക്ലൗഡ് കമ്പ്യൂട്ടിങ്ങിന്റെ പ്രത്യേകത. അതൊരു ഫ്യൂച്ചർ ട്രെൻഡ്. ബാക്കി ഫ്യൂച്ചർ ട്രെൻഡും കാര്യങ്ങളൊക്കെ നമ്മൾ അതിനകത്ത് നോക്കുന്നതായിരിക്കും. ഇന്ന് നമ്മൾ ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ പോലെ മാത്രമേ നോക്കുന്നുള്ളൂ. സോ നെക്സ്റ്റ് വൺ, ലാസ്റ്റ് ബ്ലോക്കാണ് എമേർജിംഗ് ടെക്നോളജീസ് ഫോർ ബിസിനസ്. ഇപ്പൊ എമേർജ് ചെയ്തുകൊണ്ടിരിക്കുന്ന പുതിയ പുതിയ ടെക്നോളജികൾ ബിസിനസിന്റെ, അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഒന്നാമത്തെ നമ്മൾ ഇപ്പൊ പറഞ്ഞു നിർത്തിയ കാര്യമാണ് ക്ലൗഡ് കമ്പ്യൂട്ടിംഗ്. ക്ലൗഡ് കമ്പ്യൂട്ടിങ്ങിനകത്ത് എന്തൊക്കെയാണ് വരുന്നത്? നമ്മളിപ്പോ പറഞ്ഞ പോലെ ഒരു വെർച്വൽ സ്പേസിലേക്ക് നമുക്ക് പ്രൊവൈഡ് ചെയ്ത് കിട്ടിയ ഒരു വെർച്വൽ സ്പേസിലേക്ക് നമ്മൾ ഡേറ്റ അപ്ലോഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമുക്ക് ആവശ്യത്തിന് റിട്രീവ് ചെയ്യാനും നമ്മുടെ ആവശ്യത്തിന് മാനിപ്പുലേറ്റ് ചെയ്യാനും ഒക്കെ വേണ്ടിയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുകയാണ് നമ്മൾ അതിനകത്തൊരു ഡേറ്റ, അല്ലേ? നമ്മൾ പകരം എന്ത് ചെയ്യുന്നുണ്ട്, നമ്മളിപ്പോ ഒരു പേയ്മെന്റ് ഒക്കെ ചെയ്തിട്ടായിരിക്കും ആ ഒരു സ്പേസ് നമ്മൾ മേടിച്ചേക്കുന്നത്. എന്നിരുന്നാലും നമുക്ക് എന്തില്ല, അവിടെ ഒരു ഫിസിക്കൽ യൂണിറ്റിന്റെ ആവശ്യമില്ല നമുക്ക്. പിന്നെ നമ്മുടെ ക്ലൗഡിൽ അത് സ്റ്റോർ ആണെങ്കിൽ പിന്നെ നമുക്ക് എന്തില്ല, ഒരു യൂണിറ്റിന്റെ പ്രത്യേക ആവശ്യം നമുക്കവിടെ വരുന്നില്ല. അതാണ് ക്ലൗഡ് കമ്പ്യൂട്ടിങ്ങിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. Next is big data. പേര് പോലെ തന്നെയാണ് ബിഗ് ഡേറ്റ. ബിഗ് ഡേറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു large volume of data, large amount of data, ഒരു ഹ്യൂജ് വോളിയം ഓഫ് ഡേറ്റ. അതാണ് നമ്മൾ ബിഗ് ഡേറ്റ എന്ന് പറയുന്നത്. പേര് തന്നെ ഉണ്ട്, ബിഗ് ഡേറ്റ, ഒരു ഹ്യൂജ് വോളിയം ഓഫ് ഡേറ്റ. അത് സ്ട്രക്ചേർഡും ആയിരിക്കാം, അൺസ്ട്രക്ചേർഡും ആയിരിക്കാം. ഇതെല്ലാം കൂടെ ജോയിൻ ചെയ്ത് ഇങ്ങനെ കിടക്കുക. അതിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ളപ്പോൾ എന്ത് ചെയ്യുന്നു, നമ്മൾ ഡേറ്റ റിട്രീവ് ചെയ്യുന്നു, എടുക്കുന്നു. പക്ഷെ അത് നമ്മൾ അതിന് പല കാര്യങ്ങളും നമ്മൾ അതിനകത്ത് ചെയ്യുന്നുണ്ട്. അതാണ് നമ്മൾ ബിഗ് ഡേറ്റ എന്ന് പറയുന്ന യൂണിറ്റിനകത്ത് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. Next one ERP. ERP എന്ന് പറയുന്ന ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ഈ കാലത്ത് കൂടുതലും ബിസിനസ്സുകൾ ERP implement ചെയ്യുന്ന നമുക്ക് കാണാനായിട്ട് പറ്റും. ERP എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു സോഫ്റ്റ്വെയർ ആണ്. ഒരു സോഫ്റ്റ്വെയർ. ആ സോഫ്റ്റ്വെയർ എന്താ ചെയ്യുന്നത്? ബിസിനസിന്റെ ആക്ടിവിറ്റികളെ എല്ലാം ഇന്റഗ്രേറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു സിസ്റ്റം ഉണ്ടാക്കിയാണ് എന്ത് ചെയ്യുന്നത്? ERP ചെയ്യുന്നത്. മനസ്സിലായോ? ബിസിനസിന്റെ എല്ലാ ഫംഗ്ഷൻസിനെയും ഇന്റഗ്രേറ്റ് ചെയ്തിട്ട് ഒരു അഡ്വാൻസ്ഡ് സിസ്റ്റമാണ് ERP ഉണ്ടാക്കുന്നത്. പക്ഷേ ERP implement ചെയ്യുക എന്ന് പറയുന്ന ഒരു എളുപ്പമായിട്ടുള്ളൊരു കാര്യമല്ല. ബിസിനസ്സിൽ ഉണ്ടാകുന്ന ഒരു ഹ്യൂജ് ചേഞ്ച് ആയിട്ടാണ് ERP ഇംപ്ലിമെന്റേഷനെ നമ്മൾ കാണുന്നത്. കാരണം എന്താ, അത് കുറെ മിസ്കൺസെപ്ഷൻ ഉണ്ട് ERP ആയിട്ട്. ERP implement ചെയ്ത് കഴിഞ്ഞാൽ കുറെ പേരുടെ ജോലി പോകുന്നൊക്കെയുള്ള മിസ്കൺസെപ്ഷൻ വെച്ച് പലതരത്തിലുള്ള റെസിസ്റ്റൻസ് ERP ഇംപ്ലിമെന്റേഷൻസിനെതിരെ പല ഓർഗനൈസേഷനിലും നടന്നതായിട്ടും നമ്മൾ കണ്ടിട്ടുണ്ട്. അതാണ് ERPയുടെ. പക്ഷേ ERP ചെയ്യുന്നത് എന്താ? ERP ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബിസിനസിന്റെ വേരിയസ് ഫംഗ്ഷൻസിനെയും പ്രോസസ്സിനെയും എല്ലാം ഇന്റഗ്രേറ്റ് ചെയ്തുകൊണ്ട് ഒരൊറ്റ സിസ്റ്റം ആക്കിയാണ് ചെയ്യുന്നത്. ഇപ്പൊ നമുക്ക് പെർഫോമൻസ് മാനേജ്മെന്റ്, സെയിൽസ്, അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഇന്റഗ്രേറ്റ് ചെയ്ത് ഒറ്റ പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവരികയാണ് എന്ത് ചെയ്യുന്നത്? ERP ചെയ്യുന്നത്. അതിന്റെ അൾട്ടിമേറ്റ് എയിം എന്ന് പറയുന്നത് ബിസിനസ്സിനെ കൂടുതൽ എഫിഷ്യന്റ് ആക്കുക എന്നുള്ളൊരൊറ്റ എയിമോട് കൂടിയാണ് ERP അവിടെ വന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ നോക്കിയാൽ applications of IoT, AI and VR. നമ്മളെല്ലാം ഫെമിലിയർ ആയിട്ടുള്ള കാര്യങ്ങളാണ്. IoT means internet of things. Internet of things എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന, നമ്മുടെ ഡെയിലി ലൈഫിനെ നമ്മൾ യൂസ് ചെയ്യുന്ന അപ്ലയൻസസുകളിലും കാര്യങ്ങളിലും ഒക്കെ ഇന്റർനെറ്റ് ഇന്റഗ്രേറ്റഡ് ആയിട്ട് വരുമ്പോൾ അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഇന്റർനെറ്റ് ഓഫ് തിങ്സ് എന്ന് പറയുന്നത്. ഒരു ഗ്രേറ്റ് എക്സാമ്പിൾ നമുക്ക് പറയാം, കണക്റ്റഡ് കാർ ഫീച്ചേഴ്സ് എന്ന് പറയും. നമ്മളിപ്പോൾ ഇറങ്ങുന്ന മിക്കവാറും കാർസിലൊക്കെ കണക്റ്റഡ് കാർ ഫീച്ചേഴ്സ് ഉണ്ട്. അത് മീൻസ് എന്താ പറയുന്നത്? നമ്മുടെ ഫോണിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ കാറിന്റെ ഇത് നമുക്ക് കണക്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ തുടങ്ങിയ സോഫ്റ്റ്വെയർസ് വെച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ കാറിന്റെ മുഴുവൻ കാര്യങ്ങളും നമുക്ക് നമ്മുടെ ഫോണിൽ കൂടെ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ വേറെ നമ്മുടെ ഡെയിലി ലൈഫിൽ എന്ത് ചെയ്യുന്നത്? നമ്മുടെ ഫിറ്റ്നസ് ട്രാക്കേഴ്സ് പോലുള്ള കാര്യങ്ങൾ, നമ്മൾ കയ്യിൽ ഫിറ്റ്നസ് ബാൻഡ് ഒക്കെ ഇട്ടിട്ട് ജോഗിങ്ങിനൊക്കെ പോകുന്ന ആൾക്കാർ. അപ്പൊ ഈ ഫിറ്റ്നസ് ബാൻഡ്സ് എന്താണ്? അത് ഇന്റർനെറ്റ് ഓഫ് തിങ്സിന്റെ ഒരു എക്സാമ്പിൾ ആണെന്ന് നമുക്ക് പറയാൻ പറ്റും. അതുപോലെ ജസ്റ്റ് അൾട്ടിമേറ്റ്ലി പറയുകയാണെങ്കിൽ എന്താ, നമ്മുടെ ഡെയിലി ലൈഫിൽ വരുന്ന അപ്ലയൻസസിൽ ഇന്റർനെറ്റ് ഇന്റഗ്രേറ്റഡ് ആയിട്ട് വരുമ്പോൾ അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഇന്റർനെറ്റ് ഓഫ് തിങ്സ് എന്ന് പറയുന്നത്. പിന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അല്ലെങ്കിൽ AI എന്ന് പറയുമ്പോൾ എന്താ? നമ്മൾ കുറെ ഇൻഫർമേഷൻസ് ഒരു മെഷീൻ ഇങ്ങനെ പ്രൊവൈഡ് ചെയ്തിട്ട് ഒരു ഹ്യൂമൻ ബ്രെയിനെ പോലെ തിങ്ക് ചെയ്യാൻ വേണ്ടി അതിനെ ട്രെയിൻ ചെയ്യിച്ചെടുക്കുന്നതാണ് എന്തെന്ന് പറയുന്നത്? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത്. നമ്മൾ കുറെ കാര്യങ്ങൾ അവർക്ക് പ്രൊവൈഡ് ചെയ്തിട്ട്, ഒരു മെഷീൻ പ്രൊവൈഡ് ചെയ്തിട്ട് ഹ്യൂമൻ ബ്രെയിനെ പോലെ തിങ്ക് ചെയ്യാൻ വേണ്ടി അതിനെ ട്രെയിൻ ചെയ്തെടുക്കുന്നതിനാണ് നമ്മൾ എന്ന് പറയുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത്. ഇപ്പം വളരെ കൂടുതലായിട്ട് റിസർച്ചുകളും കാര്യങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഫീൽഡാണ് AI എന്ന് പറയുന്നത്. Next VR. VR എന്ന് പറഞ്ഞാൽ വെർച്വൽ റിയാലിറ്റി. That means നമ്മൾ എന്ത് ചെയ്യാണ്? ഒരു ഫേക്ക് എൻവയോൺമെന്റ്, ഫേക്ക് അല്ല, ഒരു ഫിസിക്കൽ അല്ലാത്ത, നമ്മുടെ ഫിസിക്കൽ എൻവയോൺമെന്റിൽ നിന്ന് മാറി ഒരു ഇമാജിനറി എൻവയോൺമെന്റ് നമ്മളവിടെ നമുക്ക് ചുറ്റും ക്രിയേറ്റ് ചെയ്തെടുക്കുകയാണ്. എന്തുവഴി? വെർച്വൽ റിയാലിറ്റി വഴി. സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള എക്യുപ്മെന്റ്സും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് നമ്മളൊരു എൻവയോൺമെന്റ് നമ്മളവിടെ ക്രിയേറ്റ് ചെയ്തെടുക്കുന്നതാണ് എന്തെന്ന് പറയുന്നത്?
എന്തെന്ന് പറയുന്നത്? വിർച്വൽ റിയാലിറ്റി എന്ന് പറയുന്നത്. അത്രേ ഉള്ളൂ അതിനകത്ത് പറയാനുള്ള applications of IoT, AI and VR-നകത്ത് പറയാനുള്ളത്. Last one blockchain. Blockchain എന്ന് പറയുന്ന ഒരു കുറെ നാളായിട്ട് നമ്മളിങ്ങനെ കേട്ട് വരുന്ന ഒരു ടെക്നോളജിയാണ് ബ്ലോക്ക് ചെയിൻ ടെക്നോളജി. ഇതിന്റെ ഇമ്പോർട്ടൻസ് ആൾക്കാർ കൂടുതലായിട്ട് മനസ്സിലായത് എപ്പോഴാണെന്നറിയാവോ? നമ്മുടെ ഡിജിറ്റൽ കറൻസികളുടെ ഉപയോഗം കൂടിയപ്പോൾ, അതായത് ക്രിപ്റ്റോ കറൻസികളുടെ ഉപയോഗം കൂടിയപ്പോഴാണ് ആൾക്കാർക്ക് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് മനസ്സിലായത്. ഈ ക്രിപ്റ്റോ കറൻസികളുടെയൊക്കെ ഏറ്റവും ബേസ് എന്ന് പറയുന്നത് ഈ ബ്ലോക്ക് ചെയിൻ ആണ്. ഈ ബ്ലോക്ക് ചെയിൻ വഴിയാണ് ഇതിന്റെ ക്രിയേഷനും ഇതിന്റെ ട്രേഡിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള എക്യുപ്മെന്റ്സ് വെച്ച് സ്കിൽഡ് ആയിട്ടുള്ള ആൾക്കാർ എന്ത് ചെയ്താണ് മൈൻ ചെയ്തെടുക്കുന്നതാണ് ഈ ക്രിപ്റ്റോ കറൻസി എന്ന് പറയുന്നത്. അത് ക്രിയേറ്റ് ചെയ്യുന്നതും ട്രേഡ് ചെയ്യുന്നതും എല്ലാം എന്തിൽ കൂടാണ്? നമ്മൾ ഈ പറഞ്ഞ ബ്ലോക്ക് ചെയിൻ ടെക്നോളജി കൂടാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ എന്താ ചെയ്യുന്നത്? ഒരു ഡിജിറ്റൽ ലെഡ്ജർ ആണെന്ന് നമുക്ക് പറയാം. ആ digital ledger, transparent digital ledger ആണ് ബ്ലോക്ക് ചെയിൻ ടെക്നോളജി എന്ന് നമുക്ക് പറയാം. അതിനെ മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ പറഞ്ഞ ക്രിപ്റ്റോ ട്രേഡിങ്ങും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അപ്പൊ അതാണ് നമ്മുടെ നാല് ബ്ലോക്കുകൾ, നാല് ബ്ലോക്കുകളിലെ 14 യൂണിറ്റുകളിലായിട്ട് നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ അതാണ്. അപ്പോൾ അത്രേ ഉള്ളൂ. നാല് ബ്ലോക്കുകളിലായിട്ട് നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് നോക്കിയത്. ജസ്റ്റ് ഇൻട്രൊഡക്ഷന് വേണ്ടിയിട്ട് നമ്മൾ ഇന്ന് വന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്നുകൂടെ നോക്കാം എന്തൊക്കെയാണ് വന്നിരിക്കുന്നതെന്ന്. ബ്ലോക്ക് 1 എന്താണ്? Overview of manage information system. അതിനകത്ത് വരുന്ന unit 1 introduction to information system, second introduction to MIS, system development life cycle, അത്രയും വന്നിട്ടുണ്ട്. നെക്സ്റ്റ് എന്താണ് ബ്ലോക്ക് 2-നകത്ത്? Introduction to business intelligence, next information and decision making, next spreadsheet analysis. Third ബ്ലോക്കിനകത്ത് organising data, structured query language, DBMS implementation and future trends എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. ലാസ്റ്റ് ബ്ലോക്കിലോ എമർജിംഗ് ടെക്നോളജീസിനകത്ത് എന്തൊക്കെ വന്നിട്ടുണ്ട്? Cloud computing, big data, ERP, applications of IoT, AI and VR. Last one is blockchain. അപ്പോൾ ഇന്ന് നമ്മൾ ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷന് വേണ്ടി വന്നേ ഉള്ളൂ. ഈ ഓരോ കാര്യങ്ങളും നമ്മൾ ഫ്യൂച്ചർ ലെക്ചേഴ്സിൽ, അപ്കമിങ് ലെക്ചേഴ്സിൽ നമ്മൾ ക്ലിയർ ആയിട്ട് നമ്മൾ ഓരോന്നും ഡീപ്പായിട്ട് പഠിക്കുന്നതായിരിക്കും. പറഞ്ഞ് എൻ്റെ പേര് പറയാൻ മറന്നുപോയി, I am Varun. So നമ്മൾ ഇനിയും ഫ്യൂച്ചർ ലെക്ചേഴ്സിൽ നമ്മൾ ഇനിയും കാണും. Okay, thank you, good bye for now.